ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രചന ആകെ പൊട്ടിത്തെറിച്ച് പ്രിൻസിപ്പൾ റൂമിലേക്ക് പോകുന്നുണ്ട്. സർ, എന്റെ മോൻ എവിടെ? സ്കൂൾ കഴിഞ്ഞ് അത് ഇതുവരെ അവൻ വീട്ടിലെത്തിയിട്ടില്ല. വീട്ടിലെത്തിയിട്ടില്ല. ഞാൻ ഡ്രൈവറെ വിളിക്കാം. വേണ്ട, സാറ് വിളിക്കണ മുമ്പേ ഞാൻ ഡ്രൈവറെ വിളിച്ചിരുന്നു. സ്കൂൾ ബസ്സിൽ അവൻ കയറിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ അവനത് എവിടെ പോയി? എന്റെ മോൻ ഇവിടെ വന്നതിന് ശേഷം കാണുന്നില്ല. ഇതിന്റെ ഫുൾ ഉത്തരവാദിത്തം നിങ്ങൾക്കുള്ളതാ എന്നൊക്കെ രചന പറയാണ്. അപ്പോഴേക്കും അടുത്ത പ്യൂണിനെ നമ്മുടെ പ്രിൻസിപ്പൾ വിളിക്കുന്നുണ്ട്. എടോ, ഇവരുടെ മകൻ ആദിനെ തനിക്കറിയില്ലേ? ആ അറിയാം. ആ എസ് ഐയുടെ മോന്റെ മൂക്കടിച്ച് വരുത്തിയ. എടോ, താൻ ഒരുപാട് കഥയൊന്നും പറയണ്ട. ആദ്യം അറിയില്ലേ? അറിയാം സർ. ആ കുട്ടി ഇന്ന് സ്കൂൾ ബസ്സിൽ കയറിയില്ലേ? കയറിയില്ല. ആ കുട്ടി അനിയത്തിയുടെ കൂടെ ആ ഡാഡിയുടെ കാറിൽ കയറി പോണത് കണ്ടായിരുന്നു എന്ന് പറയാണ്. ശരി, താൻ പോയിക്കോ എന്ന് പ്രിൻസിപ്പൾ പറയുന്നുണ്ട്. അയാൾ അവിടെ നിന്ന് പോവുകയാണ്. കേട്ടല്ലോ, കുട്ടി പോയിരിക്കുന്നത് കുട്ടിയുടെ ഡാഡിയുടെ കൂടെയാണ്. അതെങ്ങനെ ശരിയാവും? കോടതി വിധി പ്രകാരം അവൻ എന്റെ കൂടെ വളരണമെന്ന് പറഞ്ഞിട്ട് കോടതി വിധിച്ചതാണ് അവനെ. അത് നിങ്ങൾക്കങ്ങനെ പറയാം. പക്ഷേ നിങ്ങൾ ഇത്രയും നേരം കാണിച്ചതിന്റെയൊക്കെ ഷോ ഓഫിന് ഞാൻ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഇതിന് ഞാൻ മറുപടി പറയൂ. ഇതിന്റെ പേരിൽ നിങ്ങൾ എന്ത് കോടതി പോയാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് മഹേഷ് ചന്ദ്രൻ ആരും അല്ലായിരിക്കും. പക്ഷെ ആ കുട്ടിക്ക് ആ കുട്ട ഡാഡിയാണ് മഹേഷ് ചന്ദ്രൻ. വിളിച്ചോണ്ട് പോയിരിക്കുന്നത് ഡാഡിയും അനിയത്തിയും തന്നെയാണ്. അതിനെനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ വരുന്ന കുട്ടികളെ അതിന് ചിലപ്പോൾ അവരുടെ അമ്മ വിളിച്ചുകൊണ്ട് പോകും, ചിലപ്പോൾ അച്ഛൻ വിളിച്ചുകൊണ്ട് പോകും. അവർ അത് കുട്ടികളുടെ തീരുമാനമാണ് എവിടെ പോകണമെന്നുള്ളത്, അല്ലാതെ എന്റെ തീരുമാനമല്ല. നിങ്ങൾക്ക് ഇതിന്റെ പേരിൽ കോടതിക്ക് കേസ് കൊടുക്കാമെങ്കിൽ കേസ് കൊടുക്കാം. കോടതിനും പിന്നെ സ്കൂളായിട്ട് എനിക്ക് കയറി ഇറങ്ങി നടക്കണമെന്നേ ഉള്ളൂ. വേറെ ഇതിന്റെ പേര് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ രചനയ്ക്ക് ദേഷ്യം വന്ന് പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. ആകാശ് പുറത്ത് നിൽക്കുന്നുണ്ട്. ആകാശിനോട് പറയണ്ട, ആകാശ് എന്റെ മോൻ എനിക്ക് കൈവിട്ട് പോയി. ആകാശ് എന്തു പറ്റി? അവൻ ചിപ്പിയുടെ കൂടെ മഹേഷിന്റെ കാറിൽ കയറി പോയെന്ന്. ഞാൻ പറഞ്ഞത് ഇപ്പം എന്തായി? ഇല്ല, അങ്ങനെ ഒരുത്തിക്കും എന്റെ മകനെ ഞാൻ വിട്ടുകൊടുക്കില്ല. മഹേഷിന്റെ അച്ഛനും അമ്മനെ കാണാതെ ഞാൻ അവനെ ഇത്ര നാൾ വളർത്തിയത്, ഇപ്പോൾ അവൻ അവിടെയാണെന്ന് പറയുമ്പോൾ അതെ, അച്ചാച്ചന്റെ അമ്മാമ്മയുടെ സ്നേഹവാത്സത്തിൽ അവനവിടെ മതിമറിഞ്ഞ് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഇഷിത പറഞ്ഞ വാക്ക് പാലിച്ചു. ഇഷിതയുടെ മുമ്പിൽ താൻ തോറ്റുപോയിടോ. ഇഷിത പറഞ്ഞ വാക്ക് തനിക്ക് ഓർമ്മയില്ലേ? തന്റെ രണ്ട് മക്കളെയും അവൾ എടുക്കുമെന്ന്. ആ സമയത്ത് രചന അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഇഷിത പറഞ്ഞതിനെക്കുറിച്ച്, നിന്റെ രണ്ട് മക്കളെ ഞാൻ എടുക്കും എന്ന് ഇഷിത പറഞ്ഞ കാര്യം ആലോചിക്കാട്ടോ രചന. ശേഷം ആകാശ് പറഞ്ഞിട്ട്, എന്താ നീ ആലോചിക്കണത്? ഞാൻ പറഞ്ഞത് സത്യമായില്ലേ? നീ തോറ്റുപോയി രചന, നീ തോറ്റുപോയി. ഇഷിതയുടെ മുമ്പിൽ നീ തോറ്റുപോയി. അവൾ നിന്റെ രണ്ട് മക്കളെയും എടുത്തു. ഇനി നിനക്ക് രണ്ട് മക്കളെ പ്രസവിച്ചു, രണ്ട് മക്കളെ നൊന്തു പ്രസവിച്ചു എന്ന് പറഞ്ഞ കഥയൊന്നും നിനക്ക് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരുത്തിക്കും ഞാൻ എന്റെ മോനെ വിട്ടുകൊടുക്കില്ല എന്ന് പറയുമ്പോൾ ആകാശ് കാറിന്റെ കീ രചനയുടെ മുമ്പിലേക്ക് നീട്ടുവാണ്. രചന കാറിന്റെ കീയും വാങ്ങിച്ച് ദേഷ്യത്തിൽ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് പോകുക കേട്ടോ. രചന പോകുമ്പോഴേക്കും ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, തുടങ്ങി അടി തുടങ്ങി, ഇനി നോൺ സ്റ്റോപ്പായിട്ട് അടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഇങ്ങനെ ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന പ്രിയാമണിനെയാണ് കേട്ടോ. ഈ സുചിത്ര ഇത് എവിടെ പോയി മാഷി എന്ന് ചോദിക്കുമ്പോൾ, അവളോ, അവൾ നൂറ്റൊന്നിലേക്ക് പോയതാ. നൂറ്റൊന്നിലേക്കോ? സാധാരണ അവളിങ്ങനെ പോവാറില്ലല്ലോ. ആ യശു വിളിച്ചിട്ട് പോയതായിരിക്കും. ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും മാഷേ, ഞാനൊന്ന് പോയി നോക്കണോ? വേണ്ടെന്നേ, അവളിങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ സുചിത്ര അങ്ങോട്ടേക്ക് വരുവാട്ടോ. നീ എന്താ മോളെ പെട്ടെന്ന് അങ്ങോട്ട് പോയത്? ഓ ഞാനോ, ഞാൻ അവിടെ വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ട്, വലിയൊരു സംഭവം നടന്നു അവിടെ. എന്താ മോളെ, നീ ഒന്ന് തെളിച്ചു പറ. അവിടെ ആദി വന്നിട്ടുണ്ട്. ആദിയോ? അതെ, ആദി വന്നിട്ടുണ്ട്. അവൻ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണോ? ആ അതെ, എല്ലാവരെയൊക്കെ ഒന്ന് കാണാൻ വന്നതാണ്.
ഈശ്വര, ഇത് രചന അറിഞ്ഞാൽ പ്രശ്നമാവില്ലേ? ഇപ്പോഴേ അതിന്റെ മോളിൽ പ്രശ്നങ്ങൾ നടക്കാൻ പോവാ. രചന അറിഞ്ഞോ? അറിഞ്ഞിട്ടില്ല, പക്ഷെ രചനനെ അറിയിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കണത്. എന്തൊക്കെയാടി നീ പറയണത്? ആദി ബോധം കെട്ട് തല കറങ്ങി വീണൂന്ന്. അതെങ്ങനെ? അറിയില്ല. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? ഏയ് ഇല്ല, ഇഷിതേച്ചിനെ മരുന്ന് കൊടുത്ത് ചികിത്സിച്ചുകൊണ്ടിരിക്കുക, കൂടെ ഇരിക്കുന്നുണ്ട്, അവൻ കിടന്ന് നല്ല ഉറക്കമാണെന്ന് പറയാണ്. ഈശ്വര, ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പാടില്ലേ എന്ന് പറയാണ്. മാഷേ, ദേ ഇത് വലിയൊരു തീക്കളി കൊണ്ടിട്ടാട്ടോ മോള് കളിക്കാൻ പോണത്. നോക്ക്, രചനക്ക് കോടതി വിധി പ്രകാരം കൊടുത്ത കുട്ടീനെയാണ് ഇവിടെ കൊണ്ടുവന്ന് ചികിത്സിക്കുന്നത്. ദേ പ്രിയാമണി ഇതിൽ തലയിടണ്ട, മോൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്, അവളൊന്നറിയാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് മാഷ് പറയുമ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, ഹോ ഇതിന്റെ പേര് വലിയ പൊല്ലാപ്പൊക്കെ വരുമല്ലോ ഈശ്വര എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയണ്ട്, ആ പ്രശ്നങ്ങളൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്, മാത്രമല്ല ആദിക്ക് ഇപ്പോഴും ബോധം വീണിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോയപ്പോഴേക്കും സ്വപ്നവലെ എന്റെ മേളിൽ കടിച്ച് തിന്നാൻ വേണ്ടി വരുമായിരുന്നു. അവൻ ബോധം കെട്ട് വീണപ്പോൾ ചേച്ചി പറഞ്ഞിട്ടാണോടി നീ വന്നേന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ അങ്ങനെ പോയതെന്നല്ല, ചേച്ചിനോട് നേരത്തെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ നിന്നാണ് ചേച്ചി ഫുഡ് മേടിച്ചത് ആദിക്ക് വേണ്ടിയിട്ട്. ഞാൻ പിന്നെ അതൊക്കെ പറഞ്ഞപ്പോഴാണ് സ്വപ്നവല്ലി ഒന്ന് അടങ്ങിയത്. എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട്? അവന് ബോധം വീണിട്ടില്ല, ചേച്ചി അടുത്ത് തന്നെയുണ്ട്, ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓക്കെ ആവോന്നാ പറഞ്ഞത്. ഏത് നിമിഷം വേണമെങ്കിലും രചന വരും, പ്രശ്നങ്ങളാവോന്നാ തോന്നണത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര അവിടെ നിന്ന് അപ്പുറത്ത് പോകുക കേട്ടോ. പ്രിയാമണി പറഞ്ഞിട്ട്, മാഷേ ഞാൻ അപ്പുറത്ത് പോയി നോക്കിയാലോ? വേണ്ട പ്രിയാമണി, ഇപ്പം അപ്പുറത്ത് പോകണ്ട, മോൾക്കറിയാം അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. ഓ ഇതെന്തൊരു തലവേദനയാണ് എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അകത്ത് കയറി പോവാട്ടോ. കാണിക്കണത് നമ്മുടെ ആദിനെയാണ്. ആദി അങ്ങനെ മയക്കം അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല കേട്ടോ, ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ കട്ടിലിൽ ഇഷിത ഇരിക്കുന്നുണ്ട്, അതിന്റെ അപ്പുറത്ത് തന്നെ ചിപ്പിയും ഇരിക്കുന്നുണ്ട്. അതേ അത് അടുത്ത് തന്നെ നമ്മുടെ മഹേഷും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും രാമനാഥനൊക്കെ ഇരിക്കുകയാണ്. സ്വപ്നവല്ലി പറഞ്ഞിട്ട്, ഹോ എന്റെ മോൻ എന്ത് സന്തോഷത്തിലാണ് വന്നത്, എന്റെ മോൻ ഈ അവസ്ഥയിലും. എടാ മഹേഷ്, ഇവ എന്താണ് ഇവൻ കണ്ണു തുറക്കാത്തത്, ഹോസ്പിറ്റലെങ്ങാനും കൊണ്ടുപോകണോ, അമ്മ ഒന്ന് വെറുതെ ഇരിക്കേ എന്ന് പറയാണ്. അത് ഇവളെ കണ്ടിട്ടാ എന്റെ മോൻ തലകറങ്ങി വീണത്, ഇവളെ കണ്ടപ്പോൾ തന്നെ എന്റെ മോന്റെ ബോധം പോയി എന്ന് പറയാണ്. അപ്പോഴേക്കും മഹേഷ് പറയണ്ട, അമ്മേ അത് വേറൊന്നുമല്ല, അവന്റെ മറ്റൊരു കാഴ്ചപ്പാടിൽ ഇഷിത അവനെ നോക്കി വളർത്തിയ വലുതാക്കിയ ഒരു അമ്മയെ പോലെയാണ്. അതവനെ ചിലപ്പോൾ കഴിഞ്ഞ ജന്മമായിട്ടൊക്കെ തോന്നുന്നുണ്ടാവുമായിരിക്കും. ഇഷിതനെ കാണുമ്പോൾ ആ ചെറിയൊരു ഓർമ്മ അവന് വരുന്നുണ്ട് എവിടെയൊക്കെയോ, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ കാണിക്കണത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ആദിക്ക് അതായത് പെട്ടെന്ന് ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ വെട്ടിക്കട്ടെ, അതായത് പഴയ ഓർമ്മകളൊക്കെ ആദിക്ക് വരുവാണ്. ആ ഇഷിത മോനെ ഇഷാദേ എന്ന് വിളിച്ചതും ചോറ് കൊടുത്തതും ഒരുമിച്ച് കിടന്നതൊക്കെ തന്നെ ആദിക്ക് നല്ല ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ആദി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് നെട്ടി ഇങ്ങനെ എഴുന്നേക്കാണ്. അപ്പോഴേക്കും അയ്യോ എന്റെ പൊന്നു മോനെ, അച്ഛമ്മയുടെ പൊന്നു മോനെ എന്നൊക്കെ വിളിച്ചിട്ട് നമ്മുടെ സ്വപ്നവലി വരുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, അമ്മേ മോനൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആദിക്ക് ആദിയുടെ കണ്ണട തിരിച്ചു കൊടുക്കുകയാണ് ഇഷിത. ആ കണ്ണട വെച്ചിട്ട് ആദ്യം നോക്കുന്നത് ഇഷിതനെയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആ ഡോക്ടറല്ലേ എന്ന് പറയുമ്പോൾ അതെ, മോനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കിയത് ഞാനാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആദി ഇഷിതയുടെ മുഖത്ത് നോക്കി ചിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെന്തിനാ എന്നെ ഇഷാദെന്ന് വിളിച്ചത്? അത് നിന്റെ പേരോ ഒന്നും എനിക്കറിയില്ലായിരുന്നല്ലോ, നിന്നെ എന്തെങ്കിലും വിളിക്കണമല്ലോ. നീ നിന്റെ പേര് ചോദിച്ച സമയത്ത് എന്റെ മനസ്സിൽ തോന്നിയ പേരാ ഇഷാദ്, അങ്ങനെ ഞാനാ നിന്നെ വിളിച്ചത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി പറഞ്ഞിട്ട് എൻ്റെ മോനൊന്നും കഴിച്ചില്ലല്ലോ, മോൻ വാ അച്ഛമ്മ ചായയും പലഹാരങ്ങളൊക്കെ എടുത്തു വെക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ് സ്വപ്നവല്ലിയും രാമനാഥനും മഹേഷും. അതിനുശേഷം ചിപ്പി പറയുന്നുണ്ട്, ഏട്ടാ ദേ ഇത് എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മേനെ ഏട്ടനറിയില്ലേ, നോക്ക് മമ്മി നമ്മുടെ രണ്ടുപേരുടെ മമ്മിയല്ലേ, അതുപോലെ തന്നെ എൻ്റെ അമ്മ ഏട്ടൻ്റെ അമ്മയാണ്, ഏട്ടൻ അങ്ങനെ വേണം അമ്മേനെ കാണാനായിട്ട് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിത ആദിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ആദ്യം ഇഷിതനെ നോക്കുകയാണ്. ചിപ്പി അവിടെ നിന്ന് പോകുമ്പോഴേക്കും ആദിയുടെ കൈകളിൽ ഇഷിത ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. ആദിക്ക് കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനം തോന്നുവാണ്. തൻ്റെ അമ്മ തന്നെ തലോടുന്ന പോലത്തെ ആ ഒരു ഫീല് ആദിക്ക് തോന്നുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്വപ്നവല്ലി ഭക്ഷണമൊക്കെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ നിരത്തി വെക്കുവാണ്. ചിക്കനുണ്ട്, അതുപോലെ തന്നെ ഫിഷ് ഉണ്ട്, ബിരിയാണി ഉണ്ട്, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ ഇങ്ങനെ നിരത്തി വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ രാമനാഥൻ സ്വപ്നവല്ലിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്താ സ്വപ്നം ഇത്, ഞാൻ വിചാരിച്ച ചായ കൂടി പലഹാരം മാത്രമേ ഉണ്ടാവുള്ളൂ, ഇത് വലിയ സംഭവം തന്നെയാണല്ലോ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ എൻ്റെ കൊച്ചുമോൻ ആദ്യമായിട്ട് വരുമ്പോൾ എനിക്കിതൊക്കെ ഒരുക്കുന്നുണ്ടേ. ആ ഇത് ഇഷിതയാണ് ഓർഡർ ചെയ്ത് വരുത്തിയെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ആ അവൾ ഓർഡർ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഓർഡർ ചെയ്താനേ എന്ന് സ്വപ്നവല്ലി പറയാണ്. മഹേഷിനോട് നമ്മുടെ രാമനാഥൻ പറയണ്ട, കേട്ടോടാ മോനെ, നിൻ്റെ അമ്മക്ക് സമ്മതിച്ച് തരാൻ വയ്യ എന്ന് പറയാണ്. നമ്മുടെ ആദിനെ കൂട്ടിക്കൊണ്ട് ഡൈനിങ് ടേബിളിൽ വരുവാണ്. മോനിവിടെ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആദി ഇരിക്കുകയാണ്. തൊട്ടടുത്ത് ചിപ്പി ഇരിക്കുന്നുണ്ട്. പിന്നെ രാമനാഥൻ ഇരിക്കുന്നുണ്ട്, മഹേഷ് ഇരിക്കുന്നുണ്ട്. അത് കാണുമ്പോഴേക്കും നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, എടോ താനും ഇരിക്കുക, അമ്മ ഇരിക്കുന്നു പറയാണ്. സ്വപ്നവല്ലി പറയണ്ട്, മോളെ നീ ഇരുന്നോ, ഞാൻ പിന്നിരുന്നോളാം എന്ന് പറയുമ്പോഴേക്കും ആദ്യം പറയണ്ട്, അതെങ്ങനെ ശരിയാവും, അച്ചമ്മ ഇരിക്കേ, ഓ എൻ്റെ മോൻ പറഞ്ഞതല്ലേ ഞാനിരിക്കാം എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഇരിക്കുക കേട്ടോ. അങ്ങനെ അവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ നമ്മുടെ ഇഷിതയും കൂടി വിളമ്പിയതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി പറയണ്ട്, മോനെ നീ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കാണാനായിട്ട് വരണം കേട്ടോ, വരാ അച്ചമ്മ എന്ന് പറയാണ്. രാമനാഥൻ പറയേണ്ടതേ, നിന്റെ മമ്മിക്കും ഡാഡിക്കും വിവാഹബന്ധം വേർപ്പെടുത്തി രണ്ടും രണ്ട് വഴിക്കാക്കാൻ പറ്റൂ, പക്ഷെ നിനക്കും ചിപ്പിക്കും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ ചേട്ടനും അനിയത്തിയാണ്. പിന്നെ നിന്റെ അച്ഛനും അച്ചാച്ചയും അച്ചാമ്മയും ഈ ജന്മം ഞങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ വയസ്സായ ആൾക്കാർക്ക് കൊച്ചുമക്കളെ കാണുന്നതിനേക്കാളും വലിയ സന്തോഷമായിട്ട് ഒന്നുമില്ല മക്കളെ എന്ന് പറയുമ്പോൾ നമ്മുടെ ആദ്യം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷിത ചോദിക്കേണ്ടത് കുറച്ചുകൂടി ഇടട്ടെ എന്ന് ചോദിക്കണം. ആ ഇട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത കുറച്ചുകൂടി ഫുഡ് വിളമ്പി കൊടുക്കുകയാണ്. ആദ്യം സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുക കേട്ടോ. മോനെ ഭക്ഷണം ഇഷ്ടമായോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇഷ്ടമായി എന്ന് പറയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വാതിലെ തള്ളി തുറന്നുകൊണ്ട് രചന അങ്ങോട്ടേക്ക് വരുവാണ്. എടാ എന്ന് പറഞ്ഞ് ആ രചന അങ്ങോട്ട് വരുമ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇഷിത ആദ്യയുടെ കയ്യിൽ പിടിക്കുകയാണ്. എഴുന്നേക്കണ്ട മോൻ അവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ തന്നെ പിടിച്ചിരുത്തുകയാണ്. എടാ നിനക്ക് നാണൂലടാ, നിന്നെ ഉപേക്ഷിച്ച് അവരുടെ വീട്ടിലേക്ക് നിനക്ക് ഇവിടെ വരാനായിട്ട്, എൻ്റെ മോനെ തട്ടിക്കൊണ്ട് പോയില്ലേ നിങ്ങൾ എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ദേ നോക്ക് രചന, ഇത് നിൻ്റെ വീടല്ല, ആകാശ് മേനോന്റെ വീടല്ല തട്ടിക്കറ, ഇത് മഹേഷ് ചന്ദ്രൻ്റെ വീടാണ്, കുറച്ചുകൂടി ഒച്ച കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം എന്ന് പറയാണ്. ഇവിടെ ആരെയും തട്ടിക്കൊണ്ട് വന്നിട്ടൊന്നുമില്ല എന്ന് പറയാണ്. കോടതി എനിക്ക് വിധിച്ച മകനാണ് ആദി, എൻ്റെ കൂടെ നിൽക്കണമെന്ന് കോടതി പറഞ്ഞ മകൻ, അവനെ തട്ടിക്കൊണ്ടു പോവല്ലേ നിങ്ങൾ ചെയ്തത് എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, രചന സോറി ആദി, നീ പറഞ്ഞു കൊടുക്കും മോനെ, നീ ആരുടെ കൂടെയാണ്, നിന്നെ ആരും നിർബന്ധിച്ച് കൊണ്ടുവന്നതല്ല എന്നൊക്കെ നീ പറയാണ്. അത് കേൾക്കുമ്പോൾ ആദി പതുക്കെ രചനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ രചന ദേഷ്യത്തോടു കൂടി തന്നെ ആദിനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും രചന പറഞ്ഞിട്ട്, നീ ഒന്ന് അവനെ കൊണ്ടൊന്നും പറയിപ്പിക്കടി, എനിക്കെല്ലാം അറിയാം, നീ തന്നെയാണ് എൻ്റെ മോനെ തട്ടിക്കൊണ്ടുവന്നത്, നീ കാറി കയറ്റി എൻ്റെ മോനെ കൊണ്ടുപോയത് കണ്ടവരുണ്ടടി എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതയും അതുപോലെ തന്നെ ആദിയും കൂടി രചനയുടെ മുഖത്ത് ഒരുപോലെ നോക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിത രചനയെടുത്ത് പറയുന്നുണ്ട്, ഇന്ന് അവൻ അവൻ്റെ ഇഷ്ടപ്രകാരം ഇവിടെ വന്നതാണ്, അവനും ഇനി ഇങ്ങോട്ട് വരൂ, നീ പറഞ്ഞില്ലെങ്കിൽ പോലും മഹേഷിൻ്റെ അടുത്തേക്ക് ഞാൻ അവനെ എത്തിക്കോടി എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ രചനക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ മഹേഷ് ആണെങ്കിൽ വീട്ടുകാരോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അവനൊരു ദിവസം ഇങ്ങോട്ട് വരും പൂർണ്ണ സമ്മതത്തോടെ, അന്ന് അവൻ എൻ്റെ മുഖത്തൊക്കെ ഡാഡിന്ന് വിളിക്കും. ഇതെല്ലാം തന്നെ നമ്മുടെ ആദി കേൾക്കുന്നുണ്ട്. ആദിക്കും സന്തോഷമാവാട്ടോ മഹേഷിന് ഇത്രമാത്രം സ്നേഹം തന്നോട് ഉണ്ടെന്നറിയുമ്പോൾ. ആദി വളരെ സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവരും ടാറ്റയൊക്കെ പറയാണ്. പക്ഷേ രചന അത് കണ്ട് സഹിക്കുന്നില്ല. രചന ആദിനെ പിടിച്ച് വലിച്ച് വണ്ടിയിലേക്ക് ഇങ്ങനെ കയറ്റുന്ന ഭാഗമാണ് പ്രൊമോയിലും കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.